ഹായ് പ്രിയപ്പെട്ട ഞങ്ങളെ, എല്ലാവർക്കും പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. ഞങ്ങളെ നമ്മളൊന്ന് ചെറുതായിട്ടൊരു യാത്ര അടിക്കാനുള്ള പരിപാടിയാണ്. ചെറുതായിട്ടൊന്ന് തൃശ്ശൂർ വരെ പോയി വരിക, അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക. അപ്പോൾ അതാണ് നമ്മുടെ യാത്രയുടെ ഒരു ഉദ്ദേശം. അത്ര വലിയ ഉദ്ദേശങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് യാത്ര അടിക്കണം, അതൊക്കെ തന്നെ. അപ്പം അങ്ങനെ പോവല്ലേ. നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാനും റെഡിയാണ്. ഓക്കെ. നല്ല കിടുക്കാച്ചി മഴയാണ് കേട്ടോ. ഈ മഴയത്ത് പോകാൻ പറ്റിയ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. ഈ മഴയത്ത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ രസം തന്നെ. ആ ഹാ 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 നമ്മളെ കുറ്റിപ്പുറം പാലം പൊള്ളി. മഴയത്ത് ഇതിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോട്ടല്ല പൊളി തന്നെ മക്കളെ, പൊളി. ഈ കുറ്റിപ്പുറം ഈ പാലത്തിന്, ഈ റാപ്പാലത്തിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് അൻപത്തി മൂന്നിലേറ്റം തോന്നുന്നുണ്ട് ഈ പാലം നിർമ്മിക്കുന്നത്. ഈ പാല നിർമ്മാണത്തിൽ തന്നെ ഒരുപാട് ചരിത്രങ്ങളാണ്. പണ്ട് കാലത്ത് അവർ വിശ്വാസം എന്താണെന്നറിയില്ല, അന്ധവിശ്വാസമാണോ വിശ്വാസമാണോ, അതായത് ഒരു നരബലി നടത്തിയിട്ട് തൂണിലൊക്കെ ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഈ കുറ്റിപ്പുറം പാലത്തിനും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾക്കറിയില്ല കേട്ടോ, ഇതൊക്കെ ഞാൻ എവിടെ ഒരു വായിച്ചൊരു ഓർമ്മയാണ്. ഇത് കുറ്റിപ്പുറം ആ ഭാഗത്തുള്ള ഏതോ ഒരാൾ, പേരൊന്നും ഓർമ്മയില്ല, കുറേ ആയി വായിച്ചിട്ടൊക്കെ. അയാൾ മിസ്സിങ് ആയിട്ട് അപ്പോൾ അവിടുത്തെ പണിക്കാരെന്തോ പറഞ്ഞ മദ്രാസ് അവരെ എഞ്ചിനീയർമാർ ആ ആ ഭാഗത്ത് എന്തൊക്കെയാണ്, കറക്റ്റ് ഒരു ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അവിടെ പോയതാണ് നാട്ടുകാർ പറഞ്ഞത്. ഇതിൽ ആരൊക്കെയോ പിന്നെ ഇത് അറിഞ്ഞത് ആ പാലത്തിൻ്റെ തൂണിൻ്റെ ഒരു പരിപാടി നടന്നതിന് ശേഷമാണ് ആൾ മിസ്സിങ് ആയത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് തൂണിൽ തന്നെ അയാളെ വെച്ചിട്ടുണ്ടെന്നാ, ജീവനോടെ വെച്ച എന്തൊക്കെയോ പറഞ്ഞവർക്ക് ഒരു ഓർമ്മ, കറക്റ്റ് ചരിത്രം അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ അറിയുന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ കേട്ടോ. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ വിളിച്ച് പറയണ്ടല്ലോ. അന്നത്തെ കാലത്ത് ഓരോ വിശ്വാസങ്ങളില്ലേ, വിശ്വാസമല്ല, അതൊക്കെ ഒരു അന്ധവിശ്വാസമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു പാലത്തിന് ഒരു തൂണിനൊക്കെ എത്ര ബലം കിട്ടണമെന്നുണ്ടെങ്കിൽ നരബലി നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കത് തീരെ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. ഈ കുറ്റിപ്പുറം പാലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ എച്ച് നാഷണൽ ഹൈവേൻ്റെ ഒരു പാലം പണിയെടുക്കുന്നുണ്ട്. കേരളത്തിൽ എത്ര സ്ഥലത്ത് ഇപ്പം പാലത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എത്ര പാലങ്ങൾ പണി നടന്ന്.
അതിലൊന്നും ഈ ഒരു പരിപാടി ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ അന്നത്തെ വിശ്വാസങ്ങൾ ഇന്നത്തെ അന്ധവിശ്വാസങ്ങളായി തന്നെ മാറിപ്പോവാം. എന്തല്ലേ ഒരു ജീവനുള്ള മനുഷ്യനെ ജീവനോടെ ആ പാലത്തിനടിയിൽ കുലുക്കി കുഴിച്ചിടുക എന്തൊക്കെ പറയുമ്പോൾ വല്ലാത്ത സംഭവം തന്നെ. ഇപ്പോഴുണ്ട് മനുഷ്യർ മനുഷ്യരായിട്ട് കാണാൻ പറ്റാത്ത കുറേ ആൾക്കാർ, രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടൊക്കെ. അതിലൊക്കെ എന്ത് കാര്യമല്ലേ. ഇപ്പോൾ തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, മനുഷ്യന്മാർ പാവപ്പെട്ട ജനങ്ങളല്ലേ അവിടെ മരിച്ചു വീഴുന്നത്. എന്താ അവസ്ഥ. ആ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കാം. ആ നമുക്ക് നമ്മളെ yathra തുടരുക. ഈ സ്ഥലം എന്താ പാട്, മഴക്കാലത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയുണ്ടത്. നല്ല വിശാലമായ കായൽ, അതിന് നടുക്ക് റോഡ്. ഈ കായലൊക്കെ ആകെ വെള്ളം നിറഞ്ഞിട്ട് റോട്ടിൽ വെള്ളം മറിഞ്ഞ ഒരവസ്ഥയാണ്. വെള്ളം കൂടുതലൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ സീനില്ല, നമുക്ക് പോവാം. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടൊക്കെ ആവർത്തിക്കാതിരിക്കട്ടെ. പ്രകൃതിയുടെ ചില വികൃതികളുണ്ട്. കഴിഞ്ഞ തവണ കണ്ടില്ലേ വയനാട്ടിൽ മുണ്ടക്കൈ ചൂരൽമലയൊക്കെ എത്ര ജീവനെ നഷ്ടപ്പെട്ടില്ലേ. സങ്കടം തന്നെ അതൊക്കെ ആലോചിക്കുമ്പോൾ. എന്താ ചെയ്യുക, ഇനി അതുപോലത്തെ അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. നമുക്കങ്ങനെയൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ അവർക്ക് വേണ്ടിയിട്ട്. ഈ പാടത്തൊക്കെ കൃഷി ചെയ്യുന്ന ആണോന്നറിയില്ല. കൃഷിൻ്റെ സമയത്തൊന്നും ഇവിടെ വന്നിട്ടില്ല. നമ്മളിപ്പോൾ മഴക്കാലത്താണ് യാദൃശ്ചികമായിട്ടാണ് ഈ റോട്ടിലൂടെ പോകുന്നത്. അപ്പോഴാണ് ഈ വെള്ളക്കെട്ടും കാഴ്ചകളൊക്കെ കാണുന്നത്. കൃഷിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാഴ്ച തന്നെ ആയിരിക്കും, നല്ല പ്രകൃതി ഭംഗിയായിട്ട് നല്ല അടിപൊളി കാഴ്ച തന്നെ ആയിരിക്കും അതൊക്കെ. നമ്മൾ പോകുന്ന സ്ഥലം പറയാൻ പറ്റില്ലേ. നമ്മൾ ചിമ്മിണി ഡാം കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു yathra കേട്ടോ. ഈ മഴക്കാലത്ത് നമുക്ക് ഒരു വൺ ഡേ ഒക്കെ അടിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഴപ്പമൊന്നുമില്ലാത്ത കാഴ്ചകൾ അവിടെ ഉണ്ടെന്ന് പറയണത്. പോയി നോക്കിയാലറിയാം അവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്നൊക്കെ. നമ്മളവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ എന്തായാലും കാണിക്കാം. ഈ പോകുന്ന റൂട്ട് അതൊരു വൈബ് തന്നെ കേട്ടോ. ഏതാ സ്ഥലമല്ലേ, ഏകദേശം നമ്മൾ ഫോറസ്റ്റിലൊക്കെ കടന്ന പോലത്തെ ഒരു ഫീലിംഗാണത്.
പക്ഷേ ആനിമൽസായിട്ട് അങ്ങനെ കൂടുതലൊന്നും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. ആനയും കാര്യങ്ങളൊന്നും ഇല്ല, കൂടുതലായിട്ടില്ല. ഇവിടെ ഉണ്ട്, എപ്പോഴെങ്കിലൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും ചിലപ്പം. ഏതായാലും നമ്മളെ ഈ യാത്രയിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട്. കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും കാണിക്കാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഇതുപോലൊരു യാത്ര ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്യാൻ, നല്ല ശുദ്ധവായൊക്കെ ശ്വസിക്കാൻ ഒക്കെ ഇങ്ങനെ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊന്ന് യാത്ര ചെയ്യുന്നത് നല്ലതാണ്. എന്താ അതിനെ പറ്റി നിങ്ങൾക്ക് അഭിപ്രായം? ഈ ഏരിയയിൽ കൂടുതലും റബ്ബർ കൃഷിയാണ് കേട്ടോ. ഫുള്ളായിട്ട് റബ്ബർ തോട്ടങ്ങളാണ്. മഴക്കാലത്ത് റബ്ബറിൻ്റെ എങ്ങനെയാണെന്ന് കറക്റ്റ് അറിയില്ല. ഈ സമയത്ത് റബ്ബർ ടാപ്പിംഗ് ഒക്കെ നടക്കുന്നുണ്ടോ എന്നും നമുക്കറിയില്ല കേട്ടോ. ഇപ്പം മഴക്കാലമായതിൻ്റെ പേരിൽ തന്നെ ചെറിയ ചെറിയ അരുവികൾ, ചെറിയ തോട് പോലത്തെ ഒരുപാടുണ്ട് ഇവിടെ. ഇതിലൊക്കെ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ ഇറങ്ങി മുഖം കഴുകാനും ഇതിനൊക്കെ പറ്റും. അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു വെള്ളം തന്നെയാണ് അവിടെ ഉള്ളത്. ഇത് ഏകദേശം നമ്മളെ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് അതിൻ്റെ പരിപാടി നോക്കി എങ്ങനെ എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ കറക്റ്റ് അറിയുള്ളൂ. നമ്മൾ തിരൂരിൽ ഇങ്ങോട്ട് തൃശ്ശൂർക്ക് വല്ല ലോങ്ങൊന്നും ഇല്ല കേട്ടോ. ഈ ഡാമിലേക്ക്, ചിമ്മിണി ഡാമിലേക്ക് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കൂടുതൽ ഓട്ടം കാര്യങ്ങളൊന്നും ഇല്ല. ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ ഒക്കെ ഉള്ളൂ ഇവിടെ. പോകുന്ന സ്ഥലത്തൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വരുമ്പോൾ ഇറങ്ങി നിൽക്കാന്നുള്ളൊരു ലെവലിലാണ് പോകുന്നത്. നമ്മൾ ഇതിന് ഉദ്ദേശിച്ച സ്ഥലം ഡാമിലൊക്കെ ഒന്ന് കുറച്ച് അത്യാവശ്യം കറങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ അവിടെ സ്പെൻഡ് ചെയ്യുക വെച്ചിട്ടാണ്. അതിൻ്റെ പേരിൽ തന്നെ ഇപ്പോൾ നമ്മൾ വല്ലാണ്ട് പോകുന്ന ഭാഗങ്ങളൊന്നും വല്ലാണ്ട് ഇറങ്ങണില്ല. എന്നാലും അത്യാവശ്യം നല്ല നമുക്ക് അത്യാ നല്ല ഭംഗി ബ്യൂട്ടി ആയിട്ട് തോന്നുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാഴ്ചകളൊക്കെ നമ്മൾ വണ്ടിയിലിരുന്ന് ആസ്വദിക്കാവുന്ന കാഴ്ചകളൊക്കെ തന്നെയാണ്. ഏതാ സ്ഥലമല്ലേ, ഏതാ റോട്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് നല്ല ഫോട്ടോ ഫ്രെയിമാണ് കേട്ടോ. ഈ റോട്ടിലൊക്കെ ഇറങ്ങിയിട്ടൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ പൊളിയായിരിക്കും. ഇതിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഫോറസ്റ്റ് ആ ഭാഗത്തേക്ക് പോയൊരു ഫീലിംഗ് ആണ് കേട്ടോ. നമ്മൾ വയനാട്ടിലേക്കാണ് യാത്ര ഉദ്ദേശിച്ചിരുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് മഴയൊക്കെ ആയിട്ട് അങ്ങോട്ട് അലോട്ടില്ലാന്ന് ഒരു ന്യൂസ് കേട്ട് അതിൻ്റെ പേരിലാണ് നേരെ ഇങ്ങോട്ട് തിരിച്ചത്. ഇവിടെയും വല്ല കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുക. അത്യാവശ്യം നമുക്ക് ആസ്വദിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
എന്തായാലും നമുക്ക് പോയി നോക്കാം, yathra തുടരുക അല്ലേ. ഇവിടേക്ക് നമ്മൾ പോകുന്ന ചിമ്മിണി ഡാമിലേക്ക് mazha സീസണിലേക്ക് പോകുമ്പോഴാണ് കാര്യം ഉണ്ടാവുള്ളൂ. അത്യാവശ്യം mazha, ചെറുതായിട്ടൊരു മഴക്കുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പോയി നോക്കുക. പോയവർ പറഞ്ഞ ഒരു വാർത്ത അറിവല്ലേ നമുക്കുള്ളൂ. നമ്മളാദ്യമായിട്ട് കാണാൻ പോകുന്നതല്ലേ. നമ്മളെ കൂടെയുള്ള ഒരാൾ ഇതിന് മുന്നേ പോയതാണ് കേട്ടോ. അപ്പോൾ അവനും മഴയുള്ള സമയത്താണ് പോയിട്ടുള്ളത്. അവനും പറഞ്ഞത് മഴയത്ത് നല്ല രസമാണ് കാണാനെന്നൊക്കെ പറയുന്നത്. പോയി നോക്കുക, എന്നിട്ട് അവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഏതായാലും അവിടുത്തെ കാഴ്ചകൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ചെയ്യുന്നില്ല, ഒരുപാട് ലോങ്ങായി പോകും. കാണുന്നത് നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാവില്ലേ. നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചാലോ, എങ്ങനെ ഉണ്ടാവും? അപ്പോൾ പോകുന്ന ഈ റൂട്ട് മാത്രമേ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ തന്നെ ഭയങ്കര ബ്യൂട്ടി അല്ലേ, എന്താ പാട് കാണാനൊക്കെ പൊളി അല്ലേ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. ചെറുതായിട്ടൊന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യും, ഓക്കെ. അപ്പോൾ ഈ yathra നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടോ. ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാനൊരു നമുക്കൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ അടുത്ത video ആയിട്ട് നമ്മൾ അടുത്ത അവിടുത്തെ കാഴ്ചകളൊക്കെ എന്തായാലും എന്തായാലും നിങ്ങളെ കാണിക്കും. ഏതായാലും നമ്മൾ video എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും നിങ്ങളെയും കാണിച്ചിട്ട് നമ്മൾ പോവുള്ളൂ. അപ്പോൾ നമ്മളെ video ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഏകദേശം ഇപ്പം നമ്മളവിടെ എത്താനായിക്കണം. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലം തന്നെയല്ലേ. ഈ yathra തന്നെ എത്ര മനോഹരമാണ് കാണാൻ, നല്ല കാഴ്ച. ഈ കാഴ്ചകൾ തന്നെ പോരല്ലേ, ഇനി അതിക്ക് മേലെ വേറെ എന്താ ഉണ്ട്. എന്തായാലും അവിടെ എത്തട്ടെ, അവിടെ എത്തിയിട്ട് അവിടുത്തെ അവസ്ഥ എങ്ങനെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ അവിടുത്തെ വീഡിയോക്ക് നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്യുന്നുള്ള ചെറിയൊരു പ്രതീക്ഷയിൽ നമ്മളിവിടെ നിർത്താൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത video കാണാം. സെറ്റല്ലേ? വെയിറ്റ് ചെയ്യില്ലേ? അപ്പം ബായ്.